Hi friends, welcome back to ZacsVarieties. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഈ കോക്സ് ബസാറാണ്. Bangladesh ഇലെ ഒരു ഫേമസ്, ലോകത്തിലെ പിന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസും Bangladesh ഇൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ടൂറിസ്റ്റ് പ്ലേസാണ് ഈ കോക്സ് ബസാർ. ഇതിന്റെ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണാം.
രാവിലെ ഒരു കോഴിമുട്ട കഴിക്കാൻ പൂതിയായതാണ്. ഞാൻ സുഗന്ധ ബീച്ചിൽ നിന്നിട്ട് പുറത്ത് കറങ്ങിയ ഉടനെ തന്നെ ഉണ്ട് ഇവിടെ ഒരു നല്ല ഫ്രഷ് മറ്റേ ഗിരിക്കോയിൻ്റെ മുട്ട വെക്കുന്നു. അപ്പോൾ അതൊന്ന് കഴിക്കാൻ ധരിച്ചു. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഈ നാര് കെട്ടി വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. ഇങ്ങനെ ഇട്ട് മുറിക്കുക. പിന്നെ ഇവരൊരു സ്പെഷ്യൽ മസാല, ബംഗാളി മസാല, അത് കൊടുക്കുക, തിന്നുക. ഇതാണ്. അപ്പം ഇനി ഞാനൊന്ന് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു.
Bangladesh ഇലത്തെ കോഴിമുട്ടയാണ്.
എനിക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലിത് കിട്ടൽ കുറവാണ്. ഇവിടെ Bangladesh ഇൽ മൊത്തം ഈ ഒരു കോഴിമുട്ട വിൽക്കുക. 25 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ ചാർജ്. ഒരു ലവ്ലി പോപ്പ് മുട്ടായിൻ്റെ വലിപ്പം കണ്ടോ? എൻ്റെ കയ്യിൻ്റെ ആ പള്ളൻ്റെ അത്ര വലിപ്പമുണ്ട് അതിൻ്റെ അത്. ഇവിടെ ചെറിയ പയ്യന്മാർ മറ്റേ തെരുവച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പയ്യനാണ്. ഒരുത്തനിങ്ങനെ റോട്ടിൽ കടന്നുറങ്ങുന്നുണ്ടല്ലേ, പുതപ്പൊക്കെ വെച്ചിട്ട് ഇവിടെ തന്നെ സ്ട്രീറ്റിലാണ് കിടക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നല്ല തന്തൂർ റൊട്ടി ഉണ്ട് ഇവരെ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തന്തൂർ റൊട്ടി. ഇതാണ് ആ റൊട്ടി. അതും നല്ല വെജിറ്റബിൾ കറിയും സലാഡും ഒരു മുട്ട ഓംപ്ലേറ്റും ഉണ്ട് ആ കൂട്ടത്തിൽ. ഇതൊക്കെ കൂടി ഇതിന് 270 ധാക്കയാണ് ചാർജ്. ഇവിടെയാണ് ഇത് ഉണ്ടാക്കുന്നത്. തന്തൂർ റൊട്ടി ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇപ്പം ഞാൻ കഴിച്ച ഹോട്ടലിൽ നിന്ന് വേസ്റ്റ് എടുക്കുകയാണിത്. അപ്പോൾ ഒന്ന് കണ്ടോളൂ.
മുനിസിപ്പാലിറ്റി വേസ്റ്റ് എടുക്കുന്ന സംഭവമാണ്.
മുനിസിപ്പാലിറ്റി ഇവിടുത്തെ ഡ്രെയിനേജ് ഇട്ട് ക്ലീൻ ആക്കുന്നുണ്ടല്ലേ, ചളിയൊക്കെ കോരി റോഡ് സൈഡിൽ തന്നെ ഇടുന്നത്. ഇനി രണ്ടാമത് തിരിച്ചത് കൊണ്ടുപോകും തോന്നുന്നു.
ഷെല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ.
ഇവിടെ മൊത്തം ഇതന്നെയാണ് കടയിലുള്ള. എല്ലാ കടയിലും കുറേ സാധനങ്ങളുണ്ട്. നല്ല സൂപ്പർ സംഭവങ്ങൾ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നത്. പക്ഷേ കൊണ്ടുവരാനാണ് വലിയ ബുദ്ധിമുട്ട്. ലഗേജിലാക്കിയിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നുള്ള കൊണ്ടുപോകണം. ഇതൊരു തേങ്ങടലേരനാണ്. മുമ്പ് ഇവനെ കണ്ടിരുന്നു ഞാൻ. ഇവൻ്റെ തേങ്ങ പറിച്ചതിൻ്റെ കോട്ടയാണ് അവൻ കൊണ്ടുപോകുന്നത്. 3 3 6 എണ്ണം ഉണ്ട് ഇവൻ്റെ കയ്യിൽ.
കോക്ക് ബസാറിന്റെ അടുത്തുള്ള കുൽഗിബിൽ ബാർ, അതാണ് ഇതിന്റെ പേര്. ഇവരെ പിന്നെ പ്രൊണൗൺസിയേഷൻ നമുക്കൊന്ന് പെട്ടെന്ന് തിരിയൂല. ഇതൊരു കുളാണ്.
കുളം എന്ന് പറഞ്ഞാലും പോരാ, ഒരു ഒന്നൊന്നര കുളമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇവിടുത്തെ കുറച്ച് കേബിളുകൾ കണ്ടോളി. കേബിളിൽ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ, ഉണ്ടല്ലേ? എത്രയാണ് ഇതിൻ്റെ ഒരു കെട്ട് കണ്ടില്ലേ? അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
ധാക്കയിലും ഇതന്നെ അവസ്ഥ, ചിറ്റാഗോങ് ചെന്നപ്പോൾ അവിടെയും ഇതന്നെ അവസ്ഥ, ഇവിടെ കോക്ക് ബസാറിലും ഇതന്നെ അവസ്ഥ. മൊത്തം കേബിളുകളൊക്കെ പുറത്തു കൂടിയാണ്. നമ്മുടെ വാഴക്കൊലൻ്റെ അറ്റത്തുള്ള സാധനമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കർമൂസ് വെക്കുന്നുണ്ട്. ഇത് നമ്മളുടെ അടക്ക, നമ്മുടെ കേരളത്തിലുള്ള അതേ സാധനങ്ങളൊക്കെ ഇവിടെയും കിട്ടും. ഒരു നായി ഇങ്ങനെ അതിൻ്റെ അടുത്ത് കൂടി പോകുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പിന്നെ ഒഴിവാൽമേൽ ഇരിക്കുന്ന വയസ്സന്മാരെ കണ്ട നമുക്ക് ഇവരൊക്കെ അതിൽപ്പെട്ട ആൾക്കാർ. Hi, time pass.
G sir.
ഇവിടെ ടൈം പാസ്സാണ്. ഇവിടെ മദ്യപാനല്ല, പിന്നെ സിഗരറ്റ് ഉണ്ട്, പിന്നെ പിന്നെ അടക്ക വെറ്റില മദ്യം ഇവിടെ വിൽപ്പനയില്ല. അപ്പൊ ഇവരെ എങ്ങനെയെങ്കിലും ടൈം പോകണ്ടേ, അതിന്റെ കളിയാണ്.
ഈ കുളത്തിൻ്റെ ചുറ്റും ഞാൻ നേരത്തെ കണ്ട ആ കളികളും കച്ചവടങ്ങളും ആ വയസ്സന്മാരിരിക്കലും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് റോഡാണ്. ഒരു ഭാഗം ഇങ്ങനെ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് ഇല്ല, ആ ഒരു ഭാഗം കംപ്ലീറ്റ് റോഡാണ് നിൽക്കുന്നത്. ഇതൊരു ലോങ് വ്യൂ ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു കുളമാണിത്.
ഇതൊരു ടൗണിന്റെ നടുക്ക് ഒരു വലിയൊരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വന്നിരിക്കാൻ സ്റ്റെപ്പുകളും കാര്യങ്ങളും അതുണ്ട് ഇവിടെ. ഇവിടെയുണ്ട് കുറച്ച് സ്ഥലം ഇരിക്കാൻ. അങ്ങനെ ഒരു സ്ഥലം ഇവിടെയും ഇറങ്ങാൻ ഒരു സ്ഥലം അവിടെയും.
ഈ ഒരു പരിസരത്ത് നോൺ മുസ്ലിംസ് കൂടുതൽ താമസിക്കുന്ന ഏരിയയാണ്. അവരൊരു അമ്പലമൊക്കെ ഉണ്ട് കണ്ടില്ല അങ്ങോട്ടേക്ക്. ഇതാണ് നമ്മളുടെ വാഹനം. ഞാൻ പറഞ്ഞ ബൈക്കിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പോവുകയാണ്. നമുക്ക് റോഡ് സൈഡിലെ കുറച്ച് കാഴ്ചകൾ കാണാം. പച്ചക്കറി കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലത്തെ വണ്ടിയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഈ കോക്ക് ബസാറിൽ. മറ്റേ ചവിട്ടുന്ന റിക്ഷയ്ക്ക് മോട്ടോർ വെച്ചത് ഇവിടെ പൊതുവെ കുറവാണ്. പിന്നെ വേറെ തരം ഒരു ഓട്ടോറിക്ഷ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ പച്ചക്കറി കച്ചവടങ്ങളാണ്.
ഇവിടെ ഈ രാഷ്ട്രീയ പ്രശ്നം ഉണ്ടായ ശേഷം ഇവിടുത്തെ ഷെയ്ഖ് ഹസീന നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നില്ലേ, ഇവിടെ അമ്പലങ്ങൾ പൊളിച്ചു, അമ്പലങ്ങൾ തകർത്തു എന്നൊക്കെയുള്ള കുറേ പബ്ലിസിറ്റിയൊക്കെ വാട്സപ്പിലൂടെ വന്നിരുന്നു. അപ്പം ഞാനിവിടെ അന്വേഷിച്ചിരുന്നു, ഇവിടെ അങ്ങനെയൊക്കെ എന്തൊക്കെ അവസ്ഥ, മതസൗഹാർദ്ദം ഉണ്ടോ ഇവർ തമ്മിൽ, പിന്നെ അമ്പലം തട്ടിയെടുക്കലുണ്ടോ, അമ്പലം പൊളിക്കലുണ്ടോ, പൊളിച്ചിരുന്നോ. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല ഇവിടെ, അങ്ങനത്തെ അതൊക്കെ വെറുതെ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുകയാണ്. ഇവരെല്ലാവരും സൗഹൃദത്തിലാണ്. പൊതുവേ ബംഗാളികൾ പൊതുവേ സൗഹൃദത്തിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ ഒരു കട നടത്തുകയാണെങ്കിൽ ആ കടനോട് ബന്ധപ്പെട്ട് കുറേ കടകളുണ്ട്. അപ്പോൾ ഒരു കോഴിമുട്ട പുഴുങ്ങി വിൽക്കുന്ന കടയാണെങ്കിൽ കംപ്ലീറ്റ് കോഴിമുട്ട പുഴുങ്ങുന്ന കട തന്നെ എടുക്കും. ഇപ്പോൾ ശംഖ് പിന്നെ ഷെല്ലുകൊണ്ടുള്ള സാധനം വിൽക്കുകയാണെങ്കിൽ എല്ലാതും ഷെല്ലുകൊണ്ട് വിൽക്കുന്ന സാധനം. അങ്ങനെ ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് അങ്ങനെയുള്ള ഒരു ഉണക്കമീനാണ്, ഉണക്കമീൻ്റെ കട കംപ്ലീറ്റ് അങ്ങനെയാണ്. ഇത് മോട്ടോർ സൈക്കിളും അല്ല, സൈക്കിളും അല്ല, റിക്ഷയല്ല, അങ്ങനത്തെ ഒരു സാധനമാണിത്. കോക്സ് ബസാറിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രാത്രിക്ക് എതിരെ നല്ല രാത്രി എന്ന് കഴിഞ്ഞാൽ രാത്രിയിലെ ആ കടൽ തീരമൊക്കെ കണ്ട്, പിന്നെ അത് കഴിഞ്ഞ് രാവിലെയും കടൽ തീരമൊക്കെ ഒന്ന് കണ്ട്, പിന്നെ ഇവിടുത്തെ കുറച്ച് അമ്പലങ്ങളും ഇവിടെ ബുദ്ധക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, അത് കണ്ട് ടൗണിലൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള ഒരു ഏരിയ ഉള്ളൂ ഈ കോക്സ് ബസാറുള്ളത്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്ന രാത്രി പോയിരുന്ന ആ സ്ട്രീറ്റ് തന്നെയാണ് ഇതൊക്കെ. ഇതിപ്പോൾ ഞാൻ നട്ടുച്ച സമയമാണ് ഇപ്പോൾ ഇതിലൂടെ പോകുന്നത്. ഇവിടെ അങ്ങനെ ഈ ഒരു വണ്ടി വിളിച്ചാൽ മതി, മോട്ടോർ സൈക്കിൾ പോലത്തെ വണ്ടി വിളിച്ചിട്ട് പോവുകയാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ മറക്കരുത്. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് ഈ ഒരു കോക്സ് ബസാറിലെ റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇവിടുന്ന് ഷെല്ലുകൊണ്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. ഞാൻ മുമ്പ് കാണിച്ചില്ലേ, ഞാനെന്താ മേടിക്കാത്തത് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടുന്ന് വേറെ രാജ്യത്തേക്ക് പോവാണ്, അപ്പോൾ അതുകൊണ്ടാണ് അത് മേടിക്കാത്തത്. അതും നല്ലതാണ് ഇവിടുന്ന് മേടിച്ചു കൊണ്ടുപോകുന്നത്. ഇവിടെ പിന്നെ ബുദ്ധാമ്പലങ്ങൾ ഒരുപാടുണ്ട്. ഏകദേശം ഒന്ന് കണ്ടാൽ തന്നെ മറ്റേയൊക്കെ ഒരേപോലെ തന്നെ ഉള്ളത് ബുദ്ധാമ്പലങ്ങളൊക്കെ. ഇത് വലിയൊരു സ്റ്റാർ ഹോട്ടലാണ്, പാരഡൈസ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.